ബസ് മാഫിയ സംഘങ്ങളെ പിന്തുണയ്ക്കുന്ന കുന്നംകുളം പോലീസിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുന്നംകുളം police സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു. ബസ്സുകളുടെ മത്സര ഓട്ടത്തിൽ മുണ്ടൂരിൽ വെച്ച് മരണപ്പെട്ട കേച്ചേരി സ്വദേശിയായ എഞ്ചിനീയർ വിദ്യാർത്ഥിയുടെ മരണം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചതിന് കേച്ചേരി ആക്ട്സിന്റെ സെക്രട്ടറിയും യൂത്ത് കോൺഗ്രസ് നേതാവുമായ എം എം മുഹസിനെതിരെ കലാപത്തിന് ആഹ്വാനം ചെയ്തുവെന്ന വകുപ്പ് ചുമത്തി കുന്നംകുളം police കേസെടുത്തിരുന്നു. കേച്ചേരിയിൽ ജനകീയ കൂട്ടായ്മയുടെ പേരിൽ പ്രതിഷേധത്തിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾക്ക് നോട്ടീസ് അയക്കുകയും വിദ്യാർത്ഥിയെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ ജോണി ബസിനെ തടഞ്ഞിടുകയും ചെയ്തിരുന്നു. എന്നാൽ കുന്നംകുളം police പൊതുഗതാഗത സംരക്ഷണത്തിന്റെ മറവിൽ ആളെക്കൊല്ലി ജോണീസ് ബസിനെ സംരക്ഷണം ഒരുക്കി പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളുമടക്കം 17 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനു പുറമെയാണ് ജോണീസ് ബസ് ഇടിച്ച് കൊലപ്പെടുത്തിയ വിവരം വണ്ടി നമ്പർ സഹിതം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചതിനെ കലാപാഹ്വാനമാക്കി മാറ്റി മുഹ്സിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ബസ്സുകളുടെ മത്സര ഓട്ടവും അപകടങ്ങളും പതിവായ തൃശൂർ കുന്നംകുളം റൂട്ടിൽ ബസ്സുകൾക്കെതിരെ കേസെടുക്കാതെ അതിനെ സമൂഹമാധ്യമത്തിൽ തുറന്നു കാട്ടിയവർക്കെതിരെ കേസെടുക്കുന്ന രീതി രാജ്യത്തെ സംഘപരിവാർ ഭരണകൂടത്തെ പോലും നാണിപ്പിക്കുന്നതാണെന്ന് ആരോപിച്ചാണ് പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ police സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. Police station March DCC secretary K C Babu ഉദ്ഘാടനം ചെയ്തു. Block Congress committee president C J Stanley അധ്യക്ഷനായി. KPCC secretary C C Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ secretary Vaishakh Narayanaswamy, DCC secretary Bijoy Babu, youth Congress ജില്ലാ vice president advocate P K Shyamkumar, മഹിളാ കോൺഗ്രസ് സംസ്ഥാന secretary Swapna Ramachandran, Kunnamkulam block president C B Rajeev, മണ്ഡലം പ്രസിഡന്റുമാരായ R M Basheer, Shaju Tharakan, B V Joy, Prasad Vaga, Anto Lijo, P I Thomas, Ramesh, Sharfu Pannithadam, Pavaratti block Congress committee vice പ്രസിഡന്റുമാരായ പി മാധവൻ, ആന്റോ പോൾ, ജൈസൺ ചാക്കോ, മുനിസിപ്പൽ കൗൺസിലർമാരായ ഷാജി ആലിക്കൽ, ബിജോ C baby, Labeeb Hasan, Misha Sebastian, K V giver, Radhakrishnan, Congress നേതാക്കളായ ധനേഷ് ചുള്ളിക്കാട്ടിൽ, ടി ഒ സെബി, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ നിതീഷ് പ്രസാദ്, മഹേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. മാർച്ച് police ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് മാറ്റാൻ ശ്രമിച്ചത് സംഘർഷത്തിന് ഇടയാക്കി. തുടർന്ന് police ജലപീരങ്കി ഉപയോഗിച്ചു. പിന്നീട് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി, മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, NH 17 road, Triprayar.
You're watching True Line News.